ഭയങ്കര സന്തോഷത്തിലാണ് ചീന. എന്തിട്ടി കൊറേ നേരം നോക്കണ്.
അതെന്താന്നാ, ഞാൻ നമ്മളെ വീഡിയോ എടുത്ത് നോക്കായിരുന്നു, നമ്മളെ അക്കൗണ്ട് എടുത്ത് നോക്കായിരുന്നു യൂട്യൂബിലത്തെ. നോക്കി, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് സബ്സ്ക്രൈബേഴ്സ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നായില്ലേ?
യെസ്,
അപ്പൊ അതാണ്
ഇനി ഒരു ഒമ്പതും കൂടെ ഉള്ളൂ, വൺ കെ ആവും നമുക്കിത്.
നമ്മൾ എത്ര കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കണം അല്ലേ?
അതെ, ഞാൻ ഞാൻ
ഞങ്ങൾ ഈ വൺ ഹൺഡ്രഡ് കെ എന്നല്ല, ഞങ്ങളിങ്ങനെ വൺ കെ കിട്ടിയാൽ മതി, വൺ കെ കിട്ടിയ.
ആ എങ്ങനെയെങ്കിലും വൺ കെ ആവണം.
അച്ഛന് എത്ര കണ്ട്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്,
എന്നാ ശരിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായിരുന്നു കേട്ടോ YouTube സ്റ്റുഡിയോയില്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായോ?
അതെ.
Hi hello, welcome back to Asri's vlog.
Hi hello, welcome back to Asri's vlog.
ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷത്തിന്റെ ഡേ ആണെന്ന്.
എന്താണെന്നറിയോ, നമ്മളെ family YouTube family one K ആയി.
One K one K ആയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ സന്തോഷത്തിലാട്ടോ. നോമ്പെടുത്ത് ക്ഷീണിച്ചിരിക്കുകയാണ്, പക്ഷെ ഞങ്ങൾക്കതൊരു ഇപ്പൊ ഒരു വിഷയമല്ല, ഫുൾ എനർജി ആയിട്ടാ.
അതെ, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചിരിക്കണം. കാരണം സബ്സ്ക്രൈബേഴ്സ് വൺ കെ ആയി, അപ്പൊ അതില് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതെ, ഞാൻ നിങ്ങിപ്പോ വിചാരിക്കും ഇവരെന്താ ടെൻ കെ ആയോ ഹൺഡ്രഡ് കെ ആയോ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്കെന്ന് പറഞ്ഞാൽ വൺ കെ ആവണം. ഞങ്ങൾ വൺ ഇയറിൽ വൺ കെ ആവണം ഞങ്ങൾ രണ്ടാളും വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അങ്ങനെ ആഗ്രഹം ഉണ്ടാക്കുണ്ടായിരുന്നു, എങ്ങനെയും വൺ ഇയർ കൊണ്ട് വൺ കെ ആക്കണം.
വൺ ഇയർ
പിന്നെ
YouTube YouTube തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയെങ്കിലും വൺ ഇയറിൽ വൺ കെ ആവണം എന്നുള്ളത്.
ഉം
അതും നമ്മ വീഡിയോസ് ഇട്ടിട്ടിട്ട് നമുക്ക് അങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണമെന്നുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ വൺ കെ ആയി. ഇപ്പൊ കണ്ടിന്യൂസ് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, അതുപോലെ തന്നെ ഷോർട്സും ഇടുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ആയിരിക്കും കുറച്ച് ഹാർഡ് വർക്ക് അല്ലേ?
കുറച്ച് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മള് യൂട്യൂബിൽ ഇരുന്നൂറ്റൻപതിന്റെ മുകളിൽ ഷോർട്സും വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട്.
ആ ടോട്ടലി വീഡിയോസ് ഇരുന്നൂറ്റി ആ അത്രയും വീഡിയോസ് അതിൽ
അതിൽ വൺ ഇയറിനുള്ളിൽ ഇത്രയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ വീഡിയോസ് മാത്രം അത് ടെൻ പത്ത് മിനിറ്റിന്റെ ഒക്കെ മുകളിലുള്ള വീഡിയോസ് തന്നെ നൂറ്റി എഴുപത്തി സംതിങ് എന്തോ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഡെയിലി വ്ലോഗായിട്ട്.
അതെ, നൂറ്റി എഴുപത്തി സംതിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് നൂറ്റി എഴുപത്തി ആറായിട്ടുണ്ടാവും. കാരണം നമുക്ക് ആ കൗണ്ട് ഡൗൺ നമ്മൾ അതിലിടുന്നുണ്ട്, അതുകൊണ്ട് കറക്റ്റ് അറിയാം.
അതെ, ആ വ്ലോഗ് വണ്ണ് വ്ലോഗ് ടു എന്നുള്ള ഇതിലിങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ അതാദ്യമേ അങ്ങനെ ചെയ്തിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത്രയും അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ആദ്യം എന്നൊക്കെ പറയുന്നത് നമുക്ക് ആയിരം, അതായത് വൺ കെ അല്ലെങ്കിൽ ടു കെ അങ്ങനെയൊക്കെ നമുക്ക് വൺ പോയിന്റ് അത്രയും സംതിങ് ഒക്കെ നമുക്ക് വീഡിയോസിനൊക്കെ വ്യൂസ് കിട്ടിയിരുന്നു കേട്ടോ.
അതെ, വ്യൂസ് ഉണ്ടായിരുന്നു.
അപ്പം നമുക്ക് ആദ്യം ഭയങ്കര അഹങ്കാരമായിരുന്നു, എനിക്കൊക്കെ ഭയങ്കര അഹങ്കാരമായിരുന്നു. കാരണം നമ്മ ആ ഇച്ചന്നെ പറയണ്ട,
അഹങ്കാരമില്ല, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്രയും അഹങ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തെറ്റിയിരിക്കും. അഹങ്കാരമില്ല, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോ one one K two K ഒക്കെ വ്യൂസ് കിട്ടുമ്പോ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ആ സ്റ്റാർട്ടിങ്ങില്.
ആ ആ നമുക്ക് ആ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ ആ ഒരു ടൈമിൽ എല്ലാ വീഡിയോസും അങ്ങനെ തന്നെ പോയിരുന്ന കേട്ടോ. പിന്നെ കുറച്ച് കാലം നമ്മിങ്ങനെ കുറച്ച് ആ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരും, അങ്ങനെ എടുക്കൂല, അങ്ങനൊക്കെ രണ്ടാളും കൂടെ വേണം അങ്ങനൊക്കെ വിചാരിച്ചിട്ട് നമ്മ അങ്ങനെ വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാണ്ടൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ വ്യൂസൊക്കെ കുറഞ്ഞു.
ചെറിയൊരു ഗ്യാപ്പ് വന്നു, ചെറുതായിട്ട് അവള് വീട്ടിൽ പോകാലും അങ്ങനൊക്കെ ആയിട്ട് ചെറിയ ഗ്യാപ്പ് വന്നു. അതെ.
അപ്പം ഞാൻ ചേട്ടനോട് പറയും, വേണ്ട, പിറ്റേന്ന് പറയും ഞാൻ നിർത്താലേ, നമുക്ക് നമുക്കും കൂടെ ആവണില്ലല്ലോ, നമ്മ എത്ര ഇങ്ങനെ ആയിട്ടും നമ്മ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടാത്ത പോലെയൊക്കെ അങ്ങനൊക്കെ ആവണേ.
ഉം. ഉം.
പിന്നെ നാല് മണി നേരത്തൊക്കെ നമ്മ അത്രയും ആ ഒരു വെളുപ്പിന്റെ ടൈമിലൊക്കെ നമ്മ അങ്ങനെ അപ്ലോഡൊക്കെ ചെയ്തിടും. അപ്പൊ അത്രയും ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്താ ഇങ്ങനെ പിന്നെ വ്യൂസൊക്കെ പോയല്ലോ, ആദ്യത്തെ വ്യൂസ് ഒന്നും ഇല്ല, അപ്പൊ നിർത്തണോ അങ്ങനൊക്കെ വിചാരിച്ച് ഞങ്ങൾ കുറേയൊക്കെ നിന്നിരുന്നു. പിന്നെ കണ്ടിന്യൂസ് പിന്നെ വീഡിയോ ഇടും, പിന്നെ കുറച്ച് നേരം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പതേ കണ്ടിന്യൂസ് വീഡിയോ ഉണ്ട്, കണ്ടിന്യൂസ് ഷോർട്സും വീഡിയോസും ഒക്കെ ആയിട്ടാണ് അങ്ങനെ പോണത്.
എന്നാലും നമുക്ക് ആ പഴയ റീച്ചും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ ഇനി സ്ഥിരമായിട്ട് കണ്ട് കണ്ട് പഴയ റീച്ചിലേക്ക് എത്തിച്ചേരണം.
അതെ കണ്ട് അതെ, അങ്ങനെ ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യാ.
അതെ. അപ്പൊ നമ്മളിപ്പോ വൺ കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത കടമ്പ എന്ന് പറഞ്ഞാല് വൺ ഇയറിന് ഇപ്പൊ ഏകദേശം രണ്ട് മാസം ഉള്ളൂ.
അതെ
അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം.
അതെ,
വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ ഇനി അടുത്ത ഇതുപോലത്തെ സന്തോഷമുള്ള വീഡിയോ അതായിരിക്കണം.
പിന്നെ അതായിരിക്കും മോണിറ്റൈസേഷനും കൂടെ ആവണം എന്നുള്ളത് ഞങ്ങൾക്കുണ്ട്.
അത് എത്രയും പെട്ടെന്ന് ആയി ആവണം അല്ലേ? അതെ,
അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയും വീഡിയോസൊക്കെ അതെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
ഇനിയും ഞങ്ങൾ ഇതുപോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും.
ഇതിൽ അടിപൊളിയായിട്ട് ഇടുന്നതായിരിക്കും അല്ലെ?
ഇതുപോലെ അതെ അതെ ഇതിനേലും അടിപൊളിയായിട്ട്
ഇതുപോലെയല്ല, ഇതിൽ അടിപൊളിയായിട്ട് നിങ്ങളെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അത്രയും അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യില്ല.
അതെ ബോറടിപ്പിക്കാതെ ഞങ്ങൾ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും.
അതെ,
നമുക്ക് ആദ്യമൊക്കെ ഇങ്ങനെ നമ്മ വീഡിയോസൊക്കെ ഇടുമ്പോൾ അങ്ങനെ കമന്റ്സ് ഒന്നും നമുക്ക് അങ്ങനെ വരാറില്ല. നമ്മിങ്ങനെ പറയും കമന്റ്സ് ഒക്കെ ഇടണമെന്നൊക്കെ പറയും.
നല്ലതും വരില്ല, മോശം വരില്ല.
അതെ, രണ്ടും വരില്ല.
അതാ പ്രശ്നം. എന്തെങ്കിലും ഒരു മോശം കമന്റേലും വരണം, അതുമില്ല.
അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ നെഗറ്റീവ്സ് ഇങ്ങനെ കമന്റിന് റിപ്ലൈ കൊടുക്കുന്ന. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നെഗറ്റീവ്സും ഇല്ല പോസിറ്റീവും ഇല്ല.
വരണം ഒരു നെഗറ്റീവ് എങ്കിലും.
അതെ, ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് നെഗറ്റീവ്സും ഇല്ല പോസിറ്റീവും ഇല്ല. അപ്പൊ എന്തെങ്ങനെ അഭിപ്രായം എന്ന് പറയാതെ അങ്ങനെ യു ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയാറുണ്ടെങ്കിലും ഇങ്ങനൊന്നും ആരും ഇങ്ങനെ കമന്റ് ഒന്നും ചെയ്യാറൊന്നുമില്ല.
ഉം.
ഇടയ്ക്ക് ഇങ്ങനെ സ്മൈലും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ കരയണം ചിരിക്കുക അങ്ങനത്തെ ഒക്കെ ഉള്ളതല്ലാതെ നമുക്ക് അഭിപ്രായങ്ങളൊന്നും വരുന്നൊന്നുമില്ല. അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ അവര് അറിയുന്നവരൊക്കെ എന്ന് വെച്ചാൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, ഇങ്ങനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അല്ലാതെ നമുക്കങ്ങനെ വരാറില്ല. ഇപ്പൊ അടുത്തിങ്ങനെ നമുക്കിങ്ങനെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ആ നം ആ കുറേ ഒന്നല്ല.
ഒരുപാട് ഉണ്ട്, ഒന്ന് രണ്ട് കമന്റുകളൊക്കെ. അല്ല, ഞങ്ങൾ അതുപോലെ നോട്ടീസ് ചെയ്യുമ്പോഴാണ് പറയണത്.
അതെ
ഒരു കമന്റാ കിട്ടിയാൽ തന്നെ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ ഹൈർ ആ ഒരു മൈൻഡാണ്.
അതെ, കാരണം നമ്മ നമ്മ ഇപ്പൊ ഇങ്ങനെ വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് അത്രയും നമുക്കിപ്പോ കമന്റ് ആയാലും ലൈക്ക് ആയാലും ഞങ്ങൾ ഞങ്ങൾ നോക്കും ഇത്ര ഇത്ര ലൈക്ക് ഉണ്ട്, ഇത്ര വ്യൂസ് ഉണ്ട് വെച്ചാ ഞങ്ങൾ രണ്ടാളും പറയും നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയി, ഇത്രയും വ്യൂസ് കിട്ടി, വാച്ചർ ഇത്രയും, അങ്ങനെയൊക്കെ നമ്മ തമ്മിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ. ഉം.
അങ്ങനെ നമ്മളറിയുന്നവരും നമ്മളോട് അതുപോലെ പറയും, നമ്മളെ ഇങ്ങനെ കാണുമ്പോ ഒക്കെ നമ്മളോട് ഇങ്ങനെ ഓരോരുത്തരൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ നമ്മളെ ഈ ഒരു ജേണി വൺ ഇയറിൻ്റെ ഉള്ളിൽ തന്നെ വൺ കെ ആയിട്ടുണ്ട്.
വൺ ഇയറിനുള്ളിൽ വൺ കെ ആയിട്ടുള്ളൂ.
അതെ, വൺ കെ ആയിട്ടുള്ളൂ.
ഞങ്ങൾക്ക് ഇനി വാച്ച് അവർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
വാച്ച് അവർ ഇനി സെറ്റാക്കാനുണ്ട്. ഇൻഷാല്ലാ അതും കൂടിയും ഇതേപോലെ തന്നെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ആ ഈ ഒരു സന്തോഷം പറയാനാണ് ഞങ്ങൾ വന്നത് അല്ലേ?
ഉം. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അല്ലെ?
അതെ,
ഇനി അടുത്ത എത്രയും പെട്ടെന്ന് ഇതുപോലെ അടുത്ത സന്തോഷം പറയാൻ ഞങ്ങൾ വരാൻ വേണ്ടി നിങ്ങൾ പ്രയത്നിക്കണം,
ഇൻഷാല്ലാ വരിക. അതെ, നിങ്ങൾ ഇതേപോലെ വീഡിയോസൊക്കെ എന്തായാലും ഇരുന്ന് കാണണം.
ഇരുന്ന് കാണണം, ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക.
അതെ, സ്കിപ്പ് അടിക്കാണ്ട് എന്തായാലും കാണണം. അപ്പൊ നിങ്ങൾ നിങ്ങൾ അറിയുന്നവർക്കെന്ന് വെച്ചാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.